നമസ്കാരം. munambam വിഷയത്തെ ചൊല്ലി യുഡിഎഫിൽ പ്രതിസന്ധി. തെരഞ്ഞെടുപ്പ് കാലം കഴിഞ്ഞതോടെ munambam വിഷയത്തിൽ യുഡിഎഫ് വഖഫ് ആവശ്യം ശക്തമാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതോടെ വിഷയം രമ്യമായി പരിഹരിക്കാൻ രംഗത്തിറങ്ങിയ muslim league ഉം പ്രതിസന്ധിയിലായി. ലീഗിൽ തന്നെ ഈ വിഷയത്തിൽ ഭിന്നാഭിപ്രായം രൂപം കൊണ്ടതോടെയാണ് യുഡിഎഫും പ്രതിസന്ധിയിലായത്. കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് സാദിഖലി തങ്ങളും പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി munambam ഭൂമി വഖഫിൻ്റേതാണ് എന്ന് പറയാതെയാണ് സമവായ ശ്രമങ്ങൾ നടത്തിയത്. എന്നാൽ munambam വഖഫ് തന്നെയാണെന്ന് സമർത്ഥിക്കാൻ ലീഗിലെ മറുവിഭാഗം രംഗത്തെത്തി. km shaji തുടക്കമിട്ട വിഷയത്തിൽ മുനീറും ET Muhammad ബഷീറും വഖഫ് തന്നെയെന്ന് നിലപാടെടുത്തു. ഇവരുടെ പരസ്യ നിലപാടോടെ ലീഗ് നേതൃത്വമാണ് വെട്ടിലായത്. munambam വഖഫ് ഭൂമിയല്ലെന്ന പ്രതിപക്ഷ നേതാവ് vd സതീശന്റെ നിലപാടിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് muslim league നേതാവ് ET Muhammad Basheer രംഗത്ത് വന്നത്. വഖഫിന്റെ രേഖകൾ ഉണ്ടെന്നും അതിൽ തർക്കമില്ലെന്നും ET Muhammad Basheer വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവല്ല ആര് പറഞ്ഞാലും വഖഫ് ഭൂമിയല്ല എന്നത് ശരിയല്ല. വഖഫ് ഭൂമിയായി നിലനിർത്തി munambam വിഷയം പരിഹരിക്കണമെന്നും ET Muhammad Basheer ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയെ തള്ളി നേരത്തെ ലീഗ് സംസ്ഥാന സെക്രട്ടറി km ഷാജിയും രംഗത്തെത്തിയിരുന്നു. munambam വഖഫ് ഭൂമിയാണെന്ന നിലപാട് ഷാജി ആവർത്തിച്ചു. സാദിഖലി തങ്ങൾ വിഷയത്തിൽ ഇടപെട്ടത് അത് വഖഫ് ഭൂമിയായതുകൊണ്ടാണ്. കേവലം ഭൂമി പ്രശ്നമായിരുന്നെങ്കിൽ ലീഗിന് എന്ത് റോളെന്നും ഷാജി ചോദിച്ചു. PK കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാടിനെ തള്ളിയായിരുന്നു ഷാജിയുടെ പ്രസ്താവന. അതേസമയം പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസമില്ലെന്ന് പറഞ്ഞ് പാണക്കാട് സാദിഖലി തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും munambam വഖഫ് ഭൂമിയാണെന്ന വാദം ശരിവെച്ചു. munambam വഖഫ് ഭൂമിയുടെ പേരിൽ ആളുകളെ കുടിയൊഴിപ്പിക്കുന്നതിനോട് യോജിക്കാനാകില്ലെന്ന് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പ്രശ്നം രമ്യമായി പരിഹരിക്കണം, അതിന് സർക്കാരാണ് മുൻകൈ എടുക്കേണ്ടത്. അതാണ് muslim league ഇന്റെ നിലപാട്. അതിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്നും പാണക്കാട് തങ്ങൾ വ്യക്തമാക്കി. അതേസമയം munambam വഖഫ് ഭൂമിയല്ലെന്ന് ആരും പറഞ്ഞിട്ടില്ലെന്നും കുടിയൊഴിപ്പിക്കുന്നത് സംബന്ധിച്ചാണ് ചർച്ചയെന്നും PK കുഞ്ഞാലിക്കുട്ടിയും വ്യക്തമാക്കി. മുസ്ലിം സംഘടനകൾക്കും ലീഗിനും ഇക്കാര്യത്തിൽ ഒരേ നിലപാടാണെന്നും സാദിഖലി തങ്ങൾ കൂട്ടിച്ചേർത്തു. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം സംബന്ധിച്ച് ചർച്ചകളിലേക്ക് പോകാനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് പറഞ്ഞാലും ഇല്ലെങ്കിലും മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന KM ഷാജിയുടെ പ്രതികരണത്തെയും ലീഗ് നേതൃത്വം തള്ളി. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള പരസ്യ പ്രതികരണത്തിലേക്ക് പോകരുതെന്ന് നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് PK Kunhalikutty പറഞ്ഞു. വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നത് സംബന്ധിച്ച് സർക്കാർ ഒരു കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട്. അവരാണ് അതിൽ തീരുമാനമെടുക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണെന്ന് ആവർത്തിച്ച് രംഗത്ത് വന്ന km shaji Panakkad തങ്ങൾ പ്രശ്നത്തിൽ ഇടപെട്ടതിന്റെ കാരണവും വിശദീകരിച്ചതോടെയാണ് ലീഗും കോൺഗ്രസും കൂടുതൽ പ്രതിരോധത്തിലായത്. പിന്നാലെയാണ് മുതിർന്ന നേതാവായ ET Muhammad ബഷീറും ഷാജിയെ പിന്തുണച്ച് രംഗത്ത് വന്നത്. വഖഫ് ഭൂമിയാണെന്ന വാദം പരസ്യമായി ഉന്നയിക്കാതെ പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമമാണ് muslim league നേതാക്കൾ ഇതുവരെ നടത്തിയത്. എന്നാൽ സമുദായ സംഘടനകൾ ഉന്നയിച്ച വാദം കണക്കിലെടുത്ത് ET Muhammad ബഷീറും KM ഷാജിയും രംഗത്ത് വന്നതോടെ പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുത്ത പാർട്ടി അധ്യക്ഷനും PK കുഞ്ഞാലിക്കുട്ടിയും പ്രതിസന്ധിയിലായി. വിഷയത്തിൽ muslim league ഇൽ ഭിന്നതയില്ലെന്നാണ് അവരുടെ വിശദീകരണം. പ്രതിപക്ഷ നേതാവ് VD satheesan ഉയർത്തിയ വാദത്തെ തള്ളിയാണ് ETയും KM ഷാജിയും MK മുനീറും അടക്കമുള്ള നേതാക്കൾ രംഗത്ത് വന്നത്. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ വാദം തള്ളാതെയാണ് നേരത്തെ PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി തങ്ങളും സമവായ ചർച്ചകൾ നടത്തിയതും. പ്രതിപക്ഷം ഇക്കാര്യത്തിൽ മുന്നോട്ട് വെച്ച ഒത്തുതീർപ്പ് സാധ്യതയ്ക്കും സമുദായ സൗഹൃദത്തിനും തുരങ്കം വെക്കുന്നതാണ് ഒരു വിഭാഗം muslim league നേതാക്കളുടെ നിലപാടെന്ന വിലയിരുത്തലാണ് കോൺഗ്രസിനുള്ളത്.
ലീഗിനുള്ളിലെ തർക്കങ്ങൾ ഫലത്തിൽ ബിജെപിക്ക് അനുകൂലമാണ്. അവസരം മുതലെടുക്കാൻ നിൽക്കുന്ന ഇത്തരക്കാർ ലീഗിന്റെ നിലപാട് മാറ്റവും ചർച്ചയാക്കുമെന്ന് ഉറപ്പാണ്. അതേസമയം ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദത്തിന്റെ പേരിൽ മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലെന്ന നിലപാട് സ്വീകരിച്ചാൽ അത് ഭാവിയിൽ മറ്റ് വഖഫ് സ്വത്തുക്കളുടെ കയ്യേറ്റം ചോദ്യം ചെയ്യുന്നതിൽ തടസ്സമാകുമെന്ന നിലപാടാണ് ലീഗിൽ ഒരു വിഭാഗത്തിനുള്ളത്. അതേസമയം munambam വിഷയം കൂടുതൽ സജീവമാക്കാനാണ് ബിജെപിയുടെ നീക്കം. munambam വഖഫ് ഭൂമി പ്രശ്നം 90 ദിവസത്തിനകം പരിഹരിക്കുമെന്ന സംസ്ഥാന സർക്കാരിന്റെ വാഗ്ദാനം വെറുതെയാണെന്ന് ബിജെപി നേതാവും കേരള പ്രഭാരിയുമായ പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞു.